കോൺഗ്രസ് പിന്തുണയിൽ ചെറുകിട കയർ ഉത്പാദകരും തൊഴിലാളികളും സമരം സംഘടിപ്പിച്ചു. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു. തകർന്നടിയുന്ന കയർ മേഖലയെ സംരക്ഷിക്കാൻ സമഗ്ര പുനരുദ്ധാരണ പാക്കേജ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പിന്തുണയിൽ ചെറുകിട ഉൽപാദകരും തൊഴിലാളികളും സമരം സംഘടിപ്പിച്ചത്. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ കയർ labour union, mats and matting സംഘങ്ങൾ എന്നിവർ ചേർന്നാണ് സമരം നടത്തിയത്.
ഈ ജില്ലയിലുടനീളം കയർ തൊഴിലാളി മേഖലയിലെ ഒരു ജാഥയുമായി രംഗത്ത്. ഈ സമരം തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി, നമുക്കറിയാം. പക്ഷെ സമരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചത്, കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ, കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നൊരു ഗവൺമെൻറ്റാണല്ലോ കേരളം ഭരിക്കുന്നത്, കയർ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് അവരുടെ ചോരയും നീരും ഒക്കെ തന്നെ ഉപയോഗിച്ച് അധികാരത്തിൽ വരാറുള്ള സർക്കാരാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാർ. അപ്പോൾ ഒരു സംസ്ഥാന ബഡ്ജറ്റിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള എന്തെങ്കിലും കാതലായ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. ഞാൻ ആ ബഡ്ജറ്റ് അരിച്ചു പെറുക്കി ഒന്ന് നോക്കി. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റിയേഴ് പോയിന്റ് ഏഴ് അഞ്ച്, ഇപ്രാവശ്യം രണ്ട് ലക്ഷം രൂപ കുറച്ചിട്ടാണ് ഏഴ് മൂന്ന്. കഴിഞ്ഞ പ്രാവശ്യം വെച്ച ബഡ്ജറ്റിന്റെ തുകയിൽ രണ്ട് ലക്ഷം രൂപ കുറച്ചിട്ടാണ് ഒരു വർഷം കഴിഞ്ഞുള്ള ബഡ്ജറ്റിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. കയർ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ട നേതാക്കന്മാരെല്ലാം പറഞ്ഞു. പിരിമേഖലയിലെ തൊഴിലാളികളുടെ കൂലി പ്രശ്നം, മറ്റെല്ലാ മേഖലയിലും കൂലി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതാധാരം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. കയർ തൊഴിലാളിയുടെ കൂലിയിൽ കാര്യമായ മാറ്റമില്ല. സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ വിൽപ്പനക്കെടുത്ത കയറിന്റെ കൂലി കൃത്യമായി കൊടുക്കാൻ കഴിയുന്നില്ല. കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള മാർഗവുമില്ല. പിന്നെ എങ്ങനെ സംഘങ്ങൾ പ്രവർത്തിക്കും? ഈ സംഘങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന തൊഴിലാളികളുടെ ജീവിതം പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും? പി എഫ് ഇല്ല, ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങളില്ല. ഈ കാര്യങ്ങളെല്ലാം സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ഏറ്റവും ആദ്യം തടയാൻ പറ്റുന്നത് കയർ തൊഴിലാളിയുടെ ആനുകൂല്യങ്ങളാണ് ഈ സർക്കാർ. ഒന്ന് നോക്കിയേ.